ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കൃഷ്ണൻ്റെ ജന്മദിനമാണല്ലേ. എല്ലായിടത്തും ഒരുപോലെ കൃഷ്ണൻ്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഞാനും ഇന്ന് കൃഷ്ണൻ്റെ ജന്മദിനം നമ്മളൊരു ചെറുതായിട്ട് സദ്യ വെച്ച് ആഘോഷിക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ തന്നെ ഞാൻ ചോറെല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കൂട്ടാനൊക്കെ പിന്നെയാണ് ആക്കുന്നത്. അപ്പം ഞാൻ തോരൻ പരിപ്പ് കറിക്കുള്ള അരപ്പാണ് ആക്കുന്നത്. പരിപ്പിനുള്ളത് വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. പിന്നെ അതേ സമയം തന്നെ ഞാൻ അവിയലിനുള്ള കഷ്ണങ്ങൾ നുറുക്കി അടുപ്പിൽ കയറ്റി. പിന്നെ അരി അപ്പോഴത്തേക്ക് കുക്കറിൽ നിന്ന് വിസിലൊക്കെ പോയി പ്രഷർ മാറി അത് തുറന്നു. ഞാനതിനൊന്ന് ജസ്റ്റ് മാഷ് ചെയ്തിട്ട് ഈ അരപ്പ് അതിലോട്ട് തട്ടി കൊടുത്തു. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചു. തിളപ്പിച്ചത് അതങ്ങ് നെയ്യ് ഇച്ചിരി നെയ്യ് ഒഴിച്ച് അത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് ഈ വൃത്തിയാക്കുന്നതും കാണിക്കണമല്ലോ, ഇങ്ങനെയാണല്ലോ അത് വൃത്തിയാവുന്നത്. അപ്പോൾ അതും കൂടെ വീഡിയോയിൽ കാണിക്കണമല്ലോ. അങ്ങനെ അത് ഓരോ ഓരോന്ന് ചെയ്യുമ്പോൾ ഞാൻ മാറ്റി മാറ്റി വയ്ക്കും. അപ്പോൾ പിള്ളേരെ നോക്കിയപ്പോൾ പിള്ളേർ കൃഷ്ണൻ്റെ തന്നെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ഫോൺ കാണുമ്പോൾ നല്ല ഒരുമയാണേ. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത സ്റ്റെപ്പ് തേങ്ങ തിരുവുകയാണ്. ഓരോ ഓരോ തവണ ഓരോ കൂട്ടാനും ഓരോ പ്രത്യേകം പ്രത്യേകം തിരുവിയും, ഒന്നിച്ച് തിരുവി വയ്ക്കില്ല കേട്ടോ. അത് കഴിഞ്ഞ് അവിയലിനുള്ള കഷ്ണങ്ങൾ തിളച്ചു. അപ്പോഴത്തേക്ക് ഞാൻ അതിനുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. തേങ്ങയും ജീരകവും മുളകും എല്ലാം ഇട്ട് അതിന് തട്ടി അടച്ചു വെച്ചു. അതവിടെ ആകുന്ന സമയം കൊണ്ട് ഞാൻ ബീട്രൂട്ട് ഇത് സ്പീഡിൽ അടി ആക്കുന്നതല്ല, അടിച്ചതല്ല കേട്ടോ, അത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ചെയ്ത് ചെയ്തതാണ്. അത് കഴിഞ്ഞ് ബീട്രൂട്ടിനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചു, കിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇത് വൈകിട്ട് ഇതെല്ലാം പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ആഹാരം കഴിച്ചിട്ട് വൈകിട്ട് അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിങ് കൂടെ ഉണ്ട്. നടക്കുമെന്ന് അറിഞ്ഞൂടാ, മഴയാണ്, നല്ല മഴയാണ്, തിരക്കും കാണും. അപ്പോൾ ആ എന്തായാലും അത് ബീട്രൂട്ട് കഷ്ണങ്ങൾ ഞാൻ കുക്കറിലാക്കി. അത് കഴിഞ്ഞ് അവിയലിനുള്ള കഷ്ണങ്ങൾ അവിയലെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് അത് മാറ്റി അതിനെ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചു. അത് കഴിഞ്ഞ് അതും ഞാൻ ബീട്രൂട്ട് ചെത്തിയ തോല് ഞാൻ വൃത്തിയാക്കി, ആ ആ ഭാഗവും വൃത്തിയാക്കി. അത് കഴിഞ്ഞ് അവിയലും പാത്രത്തിലോട്ട് മാറ്റി. ഇനി അത് കഴിഞ്ഞ് ഞാൻ സലാഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. വെള്ള കിച്ചടിക്ക് പകരം സലാഡ് പെട്ടെന്നാക്കാമല്ലോ എന്ന് കരുതി കരുതി സവാളയും തക്കാളിയും കുനുകുനെന്ന് അരിഞ്ഞ് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്പീഡിൽ സ്പീഡിൽ ചെയ്യുകയാണ്. ഇന്നിവിടെ അവധിയാണ്. അപ്പോൾ സമാധാനത്തിൽ വെപ്രാളം വേണ്ട, പയ്യെ ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയും കൂടെ എടുക്കാം, സമാധാനത്തിൽ എടുക്കാമല്ലോ എന്ന് കരുതിയത്. അപ്പോൾ അത് തൈരൊഴിച്ച് അതിനെയും കൂടെ ഞാൻ സെറ്റ് ചെയ്ത് സലാഡാക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തു.
കുറച്ച് വെള്ളവും ചേർത്ത് അത് സലാഡായി കഴിഞ്ഞു. അത് കഴിഞ്ഞ് അടുത്ത് ഞാൻ ചെയ്തത് ബീട്രൂട്ട് കിച്ചടിക്കുള്ള അരപ്പ് തട്ടി ബീട്രൂട്ട് കിച്ചടി ജസ്റ്റ് ഒന്ന് ചൂടാക്കി തിളപ്പിച്ച് വെച്ചു. അത് കഴിഞ്ഞ് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നു. ടേസ്റ്റ് നോക്കാൻ കൊടുത്തു. സൂപ്പർ അച്ചാഹേ പറഞ്ഞിട്ട് പോയി. പിന്നെ അത് ഗാർണിഷൊക്കെ ചെയ്ത് വെച്ചൊരു ഭംഗിക്ക്. പിന്നെ ആ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അരിഞ്ഞ് പൊടികളൊക്കെ ഇട്ട് അതിന് ഞാൻ കുക്കർ പെട്ടെന്നാക്കി വെച്ചു, വേഗം വെച്ചു. അത് കഴിഞ്ഞ് ക്യാബേജ് പെട്ടെന്ന് സ്പീഡിൽ അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കൈ മുറിഞ്ഞു. പിന്നെ അത് കെട്ടി വെച്ചു. കെട്ടി വെച്ചിട്ടിരുന്നില്ല. പിന്നെ ഞാൻ ഇതാണ് അതിൻ്റെ കോലം. പിന്നെ ബാൻഡേഡ് ഒട്ടിച്ചു. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ എല്ലാം അരപ്പും പൊടികളും എല്ലാം തട്ടി അത് സാമ്പാർ പെട്ടെന്നാക്കി. അത് കഴിഞ്ഞ് അപ്പുറത്തെ സൈഡിൽ തോരനും ആയിട്ടുണ്ട്. അത് ഞാനൊരു മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി അതിനെ അടച്ചു വെച്ചു. അപ്പോഴത്തേക്കും പാ പായസത്തിനുള്ള പാല് തിളയ്ക്കാൻ ചൂടാകാൻ വെച്ച സമയം കൊണ്ട് ഞാൻ വേറെ പരിപാടികൾ ചെയ്യാൻ പോയി. തുണി പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. തുണി ഉണങ്ങി എടുക്കാനുണ്ടായിരുന്നു. പെട്ടെന്ന് മഴ പെയ്തപ്പോൾ തുണി എടുക്കാൻ പോയി. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ജസ്റ്റ് ഒന്ന് കഴുകി ഇറക്കാനുണ്ടായിരുന്നു, അത് ചെയ്യാൻ പോയി. പിന്നെ ജസ്റ്റ് ഒന്ന് തൂത്ത് ഡെറ്റോളൊക്കെ ഒഴുകി ലോഷനൊക്കെ ഇട്ടൊന്ന് അങ്ങ് തുടച്ചെടുത്തു. അപ്പോൾ പപ്പടം അതിൻ്റെ ഇടയ്ക്ക് പപ്പടം ഒന്ന് പൊള്ളിച്ചെടുത്തു. വെപ്രാളത്തിൽ എണ്ണ ചൂടാവുന്നതിന് മുമ്പ് പപ്പടം എടുത്തിട്ടു. ആദ്യത്തേത് ഫ്ലോപ്പായിപ്പോയി. പിന്നെ പിന്നെ ബാക്കി നാല് പപ്പടം ഉണ്ടായിരുന്നുള്ളൂ. നാല് പപ്പടത്തിന് ഞാൻ ജസ്റ്റ് പെട്ടെന്നൊന്നാക്കിയെടുത്തു. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് പാല് തിളച്ചു. ഞാൻ പാലടയാണ് ഇന്ന് വയ്ക്കുന്നത്. അപ്പോൾ അതിന് മിക്സാണ്, അതിന് കുറച്ചുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ മണം അടിച്ചപ്പം പായസമാണോ, പായസം ടേസ്റ്റ് ചെയ്യാൻ വേണമെന്ന് പറഞ്ഞ് നിന്ന്. പക്ഷേ ഞാൻ കൊടുത്തില്ല. കാരണം അത് കൃഷ്ണൻ്റെ മുന്നിൽ വെക്കണം എന്നെനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് ആക്കിയിട്ട് കൃഷ്ണന് വെച്ചു കേട്ടോ, സമർപ്പിച്ചു. അത് കഴിഞ്ഞ് അവർ കഴിക്കാൻ വന്നു. ഞാൻ കഴിക്കാൻ കൊടുത്തു. ഇലയിട്ട് എല്ലാം വിളമ്പി രണ്ട് മണിവരെ വെയിറ്റ് ചെയ്തിട്ടാണ് വന്നത്. അങ്ങനെ മാധവ് തന്നെ തറയിൽ നിന്നും മേളിൽ നിന്നൊക്കെ വാരിപ്പറക്കി കഴിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി ബാക്കി അമ്പലത്തിൽ പോയിട്ടുള്ള വീഡിയോസ് അടുത്ത പാർട്ടിൽ വരുന്നതായിരിക്കും. ബൈ.